ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അർജുൻ എന്ന് പറയുന്ന സഹോദരൻ അപകടത്തിൽപ്പെട്ടിട്ട് ഇന്നേക്ക് 8 ദിവസങ്ങൾ പൂർത്തിയായി അല്ലേ? 8 ദിവസം കഴിഞ്ഞിട്ടും അർജുൻ സഞ്ചരിച്ച വാഹനത്തിൻ്റെ എന്തെങ്കിലും ഒന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുതന്നെയാണ് ഇന്ത്യൻ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് തന്നെ പറയാൻ പറ്റും. കർണാടകയിലുള്ള ജീവനക്കാർ അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾ അവർ സാധാ ഡ്യൂട്ടിക്ക് വരുന്നത് പോലെ 9 മണിക്കും വരും, 5 മണിയാകുമ്പോൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അതിൽ ഞമ്മൾക്കൊക്കെ പറയാൻ പറ്റുന്നത് ഏറ്റവും വലിയൊരിത്, അർജുൻ അത് കേരളത്തിലായിരുന്നു എങ്കിൽ 8 ദിവസം പോയിട്ട് 8 മണിക്കൂർ വേണ്ടായിരുന്നു. അർജുൻ്റെ ജീവനോടെ അർജുനെ ഞങ്ങൾ അവൻ്റെ വീട്ടിലേക്ക് എത്തിക്കുമായിരുന്നു. ആ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കാത്തിരിക്കുന്ന കുടുംബമുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അച്ഛനെ കാത്തിരിക്കുന്ന ചെറിയൊരു മകനുണ്ട് അല്ലേ? ആ അർജുനെ ഞങ്ങൾക്ക് ജീവനോട് എത്തിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് 8 ദിവസം പൂർത്തിയായപ്പോഴും എനിക്കും നിങ്ങൾക്കും തന്നെ സംശയമാണ്, അർജുൻ ജീവനോടെ ഉണ്ടാകുമോ എന്ന്. അർജുൻ്റെ കുടുംബവും പറയുന്നത് അതാണ്, എൻ്റെ മകൻ്റെ ജീവനോടെ വരുമെന്ന പ്രതീക്ഷയൊന്നുമില്ല, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അർജുൻ്റെ കുടുംബം പറയുന്നത് അതാണ്, നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അർജുൻ ജീവനോട് ഒരിക്കലും തിരിച്ചു വരൂല എന്ന് ഞങ്ങൾക്കറിയുന്നുണ്ട്. പക്ഷെ അർജുൻ അതൊരു കേരളത്തിലായിരുന്നു എങ്കിൽ ഇന്ന് ഇന്ത്യയെക്കുറിച്ച് മറ്റുള്ള രാജ്യങ്ങൾ നോക്കുകയാണ്. ഇത്രയും സജ്ജീകരണങ്ങളും ഇത്രയും ബുദ്ധിയും ഇത്രയും കഴിവുള്ള ഇന്ത്യയിൽ ഒരു സഹോദരൻ അപകടത്തിൽപ്പെട്ട് മണ്ണിൻ്റെ അടിയിലായിട്ട്, അതല്ലെങ്കിൽ കടലിലായിട്ട്, അതല്ലെങ്കിൽ വെള്ളത്തിലായിട്ട് ഇതുവരെയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ എന്ന് പറയുന്ന സഹോദരൻ കേരളത്തിലായിരുന്നു എങ്കിൽ ഞങ്ങൾക്കറിയാൻ പറ്റും. കർണാടകയിലുള്ളവരൊക്കെ ചോദിക്കുന്നു, അർജുൻ ആരാണ്, എന്താണ് ഇത്രയും ആ അർജുൻ എന്ന് പറയുന്ന സഹോദരന് ഇത്രയും പവർ എന്താണെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റുമല്ലേ. മനുഷ്യനും പോട്ടെ, മൃഗങ്ങൾക്ക് പോലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ മൃഗങ്ങളെ പോലും രക്ഷപ്പെടുത്തി അവരെ ജീവനോടെ വിടുന്ന ഒരു ജനതയാണ് കേരളത്തിലെ ജനത. അപ്പോൾ മനുഷ്യൻ എത്ര വില കൽപ്പിക്കുന്നുണ്ടാകുമെന്ന് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല. കേരളത്തിലുള്ളവർ ഒരു ജീവന് കൽപ്പിക്കുന്ന വില അതൊരു ഭയങ്കരമാണ് കേട്ടാ. ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മറ്റുള്ള സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല, അതൊരു മനുഷ്യൻ, അങ്ങനെ എത്ര മനുഷ്യന്മാർ ജനിക്കുന്നു മരിക്കുന്നു എന്നാണ്. നമ്മളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയുന്ന ജീവനൊക്കെ കേരളത്തിലുള്ള ജനങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാവട്ടെ, നമുക്കറിയാൻ പറ്റുമല്ലേ. അർജുൻ എന്ന് പറയുന്ന സഹോദരൻ അപകടത്തിലായപ്പോഴും പ്രാർത്ഥനയായിരുന്നു.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുനെ തിരിച്ചെത്തിക്കണേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ജീവനോടെ തിരിച്ചെത്തിക്കണം, ജീവനോടെ അർജുൻ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോകുമ്പോഴും അർജുൻ എന്ന് പറയുന്ന സഹോദരനെ ഞങ്ങളിലേക്ക് ജീവനോടെ തിരിച്ചെത്തില്ല എങ്കിലും അർജുൻ്റെ മയ്യത്തെങ്കിലും ഒന്ന് കാണാൻ, അതൊന്ന് വീട്ടിലെത്തിക്കാൻ, ആ മക്കൾക്കൊന്ന് കാണാൻ, അതല്ലെങ്കിൽ ആ ഭാര്യക്ക് കാണാൻ, അമ്മക്ക് കാണാൻ, അച്ഛന് കാണാൻ, വീട്ടുകാരുടെയൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുള്ളത്. എൻ്റെ മകൻ ഇനി ജീവനോടെ തിരിച്ചു വരില്ല എന്നാണ് അർജുൻ്റെ അമ്മയും അച്ഛനൊക്കെ പറയുന്നത്. അവരും പറയുന്നുണ്ട്, അർജുൻ കേരളത്തിലായിരുന്നു എങ്കിൽ, എൻ്റെ മോൻ കേരളത്തിലൊരു അപകടത്തിൽ പെട്ടതായിരുന്നു എങ്കിൽ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചെത്തുമായിരുന്നു. പക്ഷെ ഇന്ത്യ തന്നെ മറ്റുള്ളവരൊരു നോക്കുന്ന ഇതായി മാറുകയാണ്. ഞങ്ങളോടൊക്കെ ചോദിക്കും, എന്താ ഫാൻ ഇന്ത്യ? അപ്പം ഞാൻ പറയും അന കേരള. ഇന്ത്യയിൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കേരള എന്ന് പറയും. ചില ആൾക്കാർ ചോദിക്കും നീ എവിടെയാണെന്ന്, അന്നേരം പറയും അന കേരള, കേരള ഫാൻ, അന കേരള. ചില ആളോട് ചോദിക്കും എന്താ ഹിന്ദി? അല്ല അന കേരള. അപ്പം ചില ആൾ ചോദിക്കും ഇന്ത്യയിലല്ലേ ഈ കേരളം എന്നൊക്കെ. കാരണം കേരളം എന്ന് പറയാൻ ജനങ്ങളുടെ മുന്നിലും ജനങ്ങൾക്കൊരു പവറാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഞാൻ കേരളക്കാരനാന്ന് പറയുമ്പോൾ അവിടെ ഇല്ലവർ ഞങ്ങളെ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുകയാണ്. കേരളക്കാരെ അവർ ബഹുമാനിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഇന്ത്യക്ക് തന്നെ ഒരു മോശമാവുന്ന നിലയിലാണ് ഈ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കണ്ടെത്തിയില്ല എങ്കിൽ നമ്മൾക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് അർജുൻ എന്ന് പറയുന്ന സഹോദരനെ എത്രയും പെട്ടെന്ന് കാണട്ടെ. അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. അർജുൻ എന്ന് പറയുന്ന സഹോദരനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.